എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, പല്ലവിയും സേതുവും കൂടെ അച്ഛനും കൂട്ടി നേരെ മണ്ഡപത്തിലേക്ക് വരുവാണ്. ഈ കാഴ്ചകളെ കണ്ടിട്ട് ഋതുവിന് സഹിക്കാൻ പറ്റില്ല. ഋതു ആകപ്പാടെ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. എന്റെ ഭഗവാനെ, എന്ത് കാഴ്ചയായി കാണുന്നെന്നുള്ള രീതിയിൽ. പോരാത്തേന് വന്നു കഴിഞ്ഞിട്ട് സേതുവിന്റെ തകർപ്പൻ പ്രകടനം കൂടെ. സേതു നല്ല പഞ്ച് ഡയലോഗ് തന്നെയാണ് പറയണത്. ആ ഡയലോഗ്സ് എല്ലാം നമ്മുടെ ഋതുവിന് അങ്ങോട്ട് കൊണ്ടു. ഋതുവിന് മനസ്സിലായി ഇവരെ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ടുള്ള വരവാന്ന്. ഈ സമയം പൂർണ്ണ പറഞ്ഞു, എന്നാലും കണ്ണിച്ചോരയില്ലാതെ ആരാ എന്റെ മോളെ തട്ടിക്കൊണ്ടുപോയത്? അവർ ഒരു കാലത്തും ഗതി പിടിക്കാനായിട്ട് പോകുന്നില്ല. പാവം എന്റെ മോള്. ഈ സമയം അച്ഛൻ ഋതുവിനെ ഒന്ന് നോക്കണം. ഋതുവിന്റെ മുഖം കുനിഞ്ഞുപോയി. ഋതുവിനെ തല ഉയർത്താൻ പറ്റുന്ന സ്ഥിതിയിലായിരുന്നില്ല. പിന്നീട് അച്ഛനോട് പൂർണ്ണ പറഞ്ഞു, എന്തായാലും മോൾ ഈ സമയത്ത് വന്നല്ലോ. സേതു പല്ലവില്ലായിരുന്നു ഞാൻ എന്ത് ചെയ്താലും ബാ, അവിടെ മുഹൂർത്തത്തിന് സമയമായി. ഇത്ര സമയം കാണാതെ വന്നു കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് ഓർത്തിരിക്കുവായിരുന്നു പറയണ. ബാ എന്ന് പറഞ്ഞ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോണ സമയത്ത് ഋതുവിനെ പതുക്കെ സേതു അങ്ങോട്ട് വിളിക്കുകയാണ്. ഋതു ഒരു നിമിഷം ഇങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ ഋതുവിനെ അങ്ങോട്ട് മാറ്റി കൂട്ടിക്കൊണ്ട് പോയി. കൂട്ടിക്കൊണ്ട് പോയിട്ട് കാരണം തീർത്ത് രണ്ടെണ്ണം പൊട്ടിക്കുവാണ്. നീ എന്താടി വിചാരിച്ചോണ്ടിരുന്നേ? അച്ഛനെ ഞാൻ രക്ഷിക്കില്ലെന്നോ? നിന്റെ ഗൂഢതന്ത്രമുണ്ടല്ലോ, ആരും ചെയ്യാത്തൊരു കാര്യ. സ്വന്തം കൂടപ്പുറപ്പിനെ ചതിച്ചിട്ട് വേണോടി നിനക്ക് സ്വത്തും പണക്കോ കൈക്കലാക്കാനായിട്ട്. എന്നാലും ഇത്രയ്ക്കും നിന്നിലൊന്നും പ്രതീക്ഷയില്ല. നിന്റെ ഈ ചതിയുണ്ടല്ലോ, ദൈവം പോലും പൊറുക്കില്ല. ഒരു പക്ഷെങ്കില് നിന്റെ അച്ഛനുണ്ടല്ലോ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് നിന്നെ ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കില്ലായിരുന്നു. അദ്ദേഹം അവൻ മുകളിലിരുന്ന് കാണുന്നുണ്ടായിരിക്കും. ഒരിക്കലും അദ്ദേഹത്തിന് പോലും സഹിക്കാനും പൊറുക്കാനും പറ്റാത്ത കാര്യമാടി നീ ചെയ്തിരിക്കുന്നേ. നിന്നോട് ഒരിക്കലും അദ്ദേഹത്തിന് ക്ഷമിക്കാൻ പോലും സാധിക്കില്ലെന്ന് പറയണം. പല്ലവി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്കും വേണ്ടിയിരുന്നില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ഉം അതെ, ഞാൻ എന്റെ അച്ഛന് വിവാഹം നടത്തിയാനോ ഇതിന് ശേഷം നീ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോ അല്ല നീ ഇവിടുന്ന് പോയി കഴിഞ്ഞ പിന്നെ എന്റെ അച്ഛന്റെ വിവാഹം നല്ല മംഗളകരമായിട്ട് നാണ് നടത്തിയേനം. പക്ഷെ നിന്നെ എനിക്ക് പൊന്നുമർത്തിന്ന് പറഞ്ഞു വിടാനായിട്ട് വേറൊരു മാർഗം ഇല്ലായിരുന്നു സേതുമാധവ, അതുകൊണ്ടാന്ന് പറയണം. നീ ആരോടാ കളിച്ചതെന്ന് നിനക്കറിയാവോ? ഞാനേ മാധവ മേനോന്റെ മകനടി സേതുമാധവൻ. നിന്റെ ഒരു കളികളും നടക്കാൻ പോകുന്നില്ല. പക്ഷെ ഇപ്പൊ നീ കളിച്ച ഈ തേർഡ് റേറ്റ് കളിയുണ്ടല്ലോ, അത് ഒരു പെണ്ണിന് ചേർന്നല്ലടി. സ്വന്തം ചേച്ചീനെ ജീവൻ നശിപ്പ നശിപ്പിച്ചോണ്ടായിരിക്കില്ലടി. അതിനു വേണ്ടിട്ടായിരുന്നു നിനക്ക് ഒരു വാക്ക് എന്നോട് പറയായിരുന്നു. ഞാന് ഈ സ്വത്തും പണമെല്ലാം നിനക്ക് വിട്ടു തന്നേനം. ആദ്യമേ തൊട്ട് നീ കളിക്കാണ്ട് തുടങ്ങിയതാ. കാരണം അച്ഛന്റെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് നീ അക്കൗണ്ടിൽ കിടന്ന പണം വരെ നീ മാറ്റി. അന്നും ഞാനൊന്നും പറഞ്ഞില്ല. പല്ലവി ഇല്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇത്രത്തോളം വരെ കല്യാണക്കാര്യങ്ങളൊന്നും എത്തില്ലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ സഹിച്ചു ക്ഷമിച്ചു. പക്ഷെ ഇനി എനിക്ക് പറ്റില്ലടി എന്ന് പറഞ്ഞിട്ട് വീണ്ടും അടിക്കാൻ തുടങ്ങുവാണ്. അപ്പത്തേനും പല്ലവി ആ കൈ കയറി പിടിച്ചു. വേണ്ട സേതുവേട്ടാ വേണ്ടാന്ന് പറഞ്ഞിങ്ങോട്ട് തടയുവാണ്.
മര്യാദയ്ക്ക് പൊക്കോ, നിനക്ക് ഉള്ള ബാക്കി ഞാൻ പിന്നീട് തരാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത്ര മതി, ഇത്രയെങ്കിലും തന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ലടി എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് സേതു പല്ലവി അങ്ങോട്ടേക്ക് പോവാ. ഈ സമയം പെണ്ണ് വന്നു കഴിഞ്ഞപ്പത്തേനും പിന്നെ പ്രതാപനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. അങ്ങനെ അച്ചുവിനെ കയറ്റിട്ട് അച്ചുവിന്റെ ചങ്കിനകത്ത് പടപട അവർ ഇരിപ്പുണ്ടായിരുന്നു. ഈ സമയത്ത് ശ്രീഹരി അവിടെ മാറി നിൽക്കുക. ശ്രീഹരിയുടെ നെഞ്ചിനകത്ത് ഇരിപ്പായിരുന്നു. ദൈവമേ, അച്ഛന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ, അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ശ്രീഹരി ഇടുന്നത്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് സേതു ചെല്ലുന്നത്. സേതുവിനെ കണ്ടതും ശ്രീഹരി പെട്ടെന്ന് ചാടി എഴുന്നേറ്റിക്കുകയാണ്. സേതുവേട്ടാ, അച്ഛനെ കണ്ടു കിട്ടിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതേട്ടാ സേതു പറഞ്ഞു, ഉം കിട്ടിയെന്ന് പറയണ. എന്താ പറ്റിയത്, അവൾക്ക് എന്താ പറ്റിയത്, ആരെങ്കിലും ഉപദ്രവിച്ചോളെ, അതോ ഇനിയിപ്പൊ അവള് സ്വയം മനസ്സാലെ എങ്ങോട്ടേലും ഇറങ്ങിപ്പോയതാണെന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ എന്നോട് അച്ഛനോട് അച്ഛൻ എന്നോട് പറഞ്ഞു. നിനക്ക് ഒരു വാക്ക് എന്നോട് നേരത്തെ പറയായിരുന്നു സേതു, നീ നിനക്ക് ഒരു വാക്ക് എന്നോട് നേരത്തെ പറയായിരുന്നു ശ്രീഹരി. കാരണം ഈ സേതുമാധവ് നിന്നെ കണ്ടിരുന്ന സ്വന്തം അനിയനായിട്ടാണ്. പക്ഷെ നീയോ, നീ എന്നെ ഒരു അന്യനെ പോലെ കണ്ടിരുന്നല്ലേ നിൽക്കുക. അല്ല, അത് പിന്നെ സേതുവേട്ടാ, എനിക്കറിയാം നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന്, നീ അനുഭവിച്ച വേദന എന്താന്ന് എനിക്കറിയാം. നീ എനിക്ക് നന്മ വരണമെന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. പല്ലവി പറഞ്ഞു, എങ്കിലും നിന്റെ മനസ്സിലുള്ളതൊക്കെ കാര്യം പറയാൻ മേലായിരുന്നോ? അച്ഛനും ഞങ്ങളോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞപ്പോ ഒരു നിമിഷം ഞങ്ങൾ ഞെട്ടിപ്പോയി. പക്ഷെ ഞങ്ങൾ ആ നിഖിലിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ട് ഇപ്പൊ നീ രക്ഷപ്പെട്ടെന്ന് പറയണം. നിഖിലൊരു ഫ്രോഡാന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കി. എങ്ങനെ ഈ വിവാഹം മുടക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരുന്ന. പക്ഷെ ഒരു ഒരു വേള നീ ഇത് നേരത്തെ പറയുമായിരുന്നെങ്കിൽ നിഖിലുമായിട്ടുള്ള വിവാഹം നടത്താതെ ഇതേ മുഹൂർത്തന്നെ നീയും അച്ഛനും തമ്മിലുള്ള വിവാഹം നടത്തിയെന്ന് പറയാം. അത് പിന്നെ സേതുവേട്ടാ, ഞാൻ കൂടുതലൊന്നും പറയണ്ട. പക്ഷെ ഞങ്ങൾ ചില പ്ലാനുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അത് പ്രകാരം കാര്യങ്ങളും മുന്നോട്ട് പോകുള്ളൂ. നിഖിലും അച്ഛനും തമ്മിലുള്ള ബന്ധം ഒരു കാരണവശാലും നടക്കരുത്. അവൻ പക്ക ഫ്രോഡാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീഹരി പറഞ്ഞു, അത് ഞങ്ങൾക്ക് ഇന്നലെ രാത്രി മനസ്സിലായതാന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മിത്രേട്ടനും ഉണ്ണിക്കുട്ടനൊക്കെ വരുവാണ്. അവര് വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാം പറയണം. എല്ലാം കേട്ടും മിത്രൻ പറഞ്ഞു, ആ നിഖിലുണ്ടല്ലോ, അവൻ ഇന്നലെ ബാറിന്ന് അടിച്ച് ഫിറ്റായിട്ട് പോകുന്ന ഞങ്ങൾ കാഴ്ച കണ്ടാ സേതു. അപ്പോഴേ ഞങ്ങള് ഇവനോട് പറഞ്ഞ സത്യങ്ങളൊക്കെ തുറന്നു പറയടാന്ന്. പക്ഷെ ഇവന് ഒന്നും പറയാനായിട്ട് കൂട്ടാക്കില്ല. ഇവന്റെ മനസ്സിലുള്ളത് പറഞ്ഞ് അച്ചുവിനെ സ്വന്തമാക്കുവാണെങ്കിൽ സ്നേഹിക്കുന്നവർ തമ്മിലല്ലേ ഒന്നിക്കണ്ടേ. അത് മാത്രല്ല, എന്തുകൊണ്ടും ശ്രീഹരിയെ പോലെ ഒരുത്തനെ കല്യാണം കഴിക്കുന്ന അച്ഛന്റെ ഭാഗ്യമാണ്. ശ്രീഹരിക്ക് എന്താ സേതു കുഴപ്പം? ഒരു കുഴപ്പമില്ല, അച്ഛനും അമ്മയില്ല, അനാഥനാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സ്വത്തിനും പണത്തിലൊന്നും അല്ലല്ലോ കാര്യം. നിഖിലിനെ പോലുള്ള ഒരുത്തന അവളുടെ കഴുത്തിൽ താലി ചാർത്തിയിട്ടുണ്ട് താലി ചാർത്തിയിട്ടുണ്ടെങ്കിൽ അതോട് കൂടിയിട്ട് അവളുടെ ജീവിതം തീർന്നു പോകും. പക്ഷെ ശ്രീഹരിയാണെങ്കിലോ പൊന്നുമടത്ത് നിൽക്കുകയും ചെയ്യും, അവളെ നല്ല പൊന്നു പോലെ നോക്കുകയും ചെയ്യുന്ന പറയാം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ അറിഞ്ഞില്ല മിത്രേട്ടാ, ഇപ്പോഴല്ലേ ഞങ്ങൾ കാര്യങ്ങളൊക്കെ അറിയണേന്ന് ചോദിക്കുവാണ്. ഇപ്പോഴെങ്കിലും നിങ്ങൾ അറിഞ്ഞല്ലോ കല്യാണത്തിന് മുമ്പ്, ഇനിയെങ്കിലും ആ പെങ്കൊച്ചിന്റെ ജീവിതം ഒന്ന് രക്ഷിക്കാൻ നോക്കാൻ പറയാണ്. സേതു പറഞ്ഞു, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയം ഋതു മണ്ഡപത്തിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ ചെന്ന്, നീ ഇത് എവിടെയായിരുന്നു ചോദിക്കുകയാണ്. പൂർണിമ ചോദിച്ചു കഴിഞ്ഞപ്പോ ഋതുവിന് എന്തും മറുപടി പറയണം നടത്തില്ല. ആ സമയം അച്ഛൻ ഇരിക്കുകയാണ്. തിരുമേനി വിവാഹത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തുവാണ്.
ഇനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയം സ്വാതിയോട് പൂർണ്ണിമ പറഞ്ഞു, ഈ സേതു ശ്രീഹരി ഇത് എവിടെ പോയി കിടക്ക, സേതു പല്ലവി ഇത് എവിടെ പോയി കിടക്കുക, കുറെ സമയമായല്ലോ അവരെ കാണാതായിട്ടെന്ന് പറയണം. ഈ സമയം സ്വാതിക്കാണെങ്കിൽ എങ്ങോട്ട് വരില്ലേന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വാതിക്കാണെങ്കിൽ പല്ലവിയും സേതുവും കൂടെ അങ്ങോട്ട് വരുമ്പോഴത്തേനും എന്തോ വല്ലാത്തൊരു അസ്വസ്ഥയെ ഫീൽ ചെയ്യുന്നേ. പിന്നീട് തിരുമേനി പറഞ്ഞു, അതെ മുഹൂർത്തത്തിനുള്ള സമയം എന്ന് പറയണം. അങ്ങനെ മുഹൂർത്തത്തിനുള്ള സമയമായി കഴിഞ്ഞപ്പോഴത്തേനും നിഖിലിന്റെ കയ്യിലേക്ക് താലി എടുത്തു കൊടുക്കുകയാണ്. നിഖിൽ താലി കെട്ടാൻ തുടങ്ങിയപ്പോഴത്തേനും അച്ചു ഈ സമയത്ത് ഇങ്ങനെ ആകെപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. എന്റെ ഭഗവാനെ, ഇതുവരെയായിട്ട് സേതുവേട്ടനെയൊന്നും കണ്ടില്ലല്ലോ. നിഖിൽ തന്റെ കഴുത്തിൽ താലി ആർത്തി അതോടുകൂടി തന്റെ ജീവിതം തീരും. അതിനുമുമ്പ് സേതുവേട്ടനും പല്ലവി ചേച്ചി ഒന്ന് വന്നാൽ മതി എന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോഴേക്കാണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. വന്നിട്ട് സേതു പറഞ്ഞു, നിർത്ത്, താലി കെട്ടാൻ വരട്ടെ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും താലി കെട്ടാൻ ഒരുത്ത കൈ ഒരു നിമിഷം നിഖിൽ അങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ്. സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പൂർണ്ണിമ ഒരു നിമിഷം ഞെട്ടി. പൂർണ്ണിമ എന്താ സേതു, നീ എന്താ പറയണേ? താലി കെട്ടുന്ന നിർത്താനായിട്ടോ? നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തായെന്ന് ചോദിക്കുക. സേതു എന്നിട്ട് നിഖിലിന്റെ അടുത്തുനിന്ന് നിഖിലിനെ അങ്ങോട്ട് എഴുന്നേപ്പിച്ചു. ആ താലി അങ്ങോട്ട് പിടിച്ചു വാങ്ങി എഴുന്നേറ്റ് പോടാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിയും നന്ദനും പ്രതാപനും എല്ലാം ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവൻ എന്താ ഈ കാണിക്കണേന്നുള്ള രീതിയിലായിരുന്നു. പെട്ടെന്ന് പൂർണ്ണിമ പറഞ്ഞു, സേതു നീ എന്ത് പരിപാടിയാ കാണിക്കണേ? ഇതേ ഇപ്പൊ ഇവിടുന്ന് നിഖിൽ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ കല്യാണം മുടങ്ങും. നീ അത് എന്ത് ഭ്രാന്താ കാണിക്കണേ? അച്ഛൻ നിഖിലും നമ്മളെ വിവാഹമല്ലേ ഇപ്പൊ നടക്കണേ. അപ്പൊ കാഴ്ചക്കാരൊക്കെ ഒരു നിമിഷം ഇങ്ങനെ അന്താളിച്ച് നിൽക്കുവാണ്. അവർക്കും കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായില്ല. ഈ സമയം സേതു പറഞ്ഞു, ഒരു കാരണവശാലും പൂർണ്ണമേ അച്ഛന്റെ വിവാഹം മുടങ്ങാനായിട്ട് പോകുന്നില്ല. അച്ഛന്റെ വിവാഹം നടക്കുക തന്നെ ചെയ്യുമെന്ന് പറയാം. ഏഹ് അച്ഛന്റെ വിവാഹം നടക്കുന്നത് ചെറുക്കനില്ലാതെ എങ്ങനെയാ സേതു അച്ഛന്റെ വിവാഹം നടക്കുന്നത്? പ്രതാപൻ പറഞ്ഞു, ഇവന് ഭ്രാന്താ ചേച്ചി എന്ന് പറയാണ്. ഇതേ ഒരക്ഷരം പോലും നിങ്ങൾ മിണ്ടിപ്പോയേക്കല്ലെന്ന് പറയാണ്. നിഖിലിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നിഖിലിന് മനസ്സിലായി തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടിയെന്ന്. കാരണം അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെ ഒരു കാര്യത്തിന്റെ ആവശ്യമില്ലല്ലോ. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന അച്ഛന് സന്തോഷമായി, രക്ഷപ്പെട്ടു. വല്യേട്ടൻ കൃത്യസമയത്ത് തന്നെ എത്തി, അതുകൊണ്ട് താൻ രക്ഷപ്പെട്ടെന്ന് ഓർത്തിരിക്കുക. ഈ സമയം സ്വാതി പറഞ്ഞു, ഇങ്ങേർക്ക് ഭ്രാന്തായെന്ന് തോന്നുന്ന ചേച്ചി, കണ്ടില്ലേ കാണിക്കുന്നേ, കല്യാണം മുടക്കാണ്ട് അയാൾ മനഃപൂർവ്വം ഇറങ്ങി തിരിച്ചിരിക്കുവാന്ന് തോന്നുന്നെന്ന് പറയണം. ഇത് കേട്ട് ഋതുവിന് സന്തോഷമായി. കാരണം കല്യാണം മുടങ്ങുവാണെങ്കിൽ രക്ഷപ്പെട്ടല്ലോ. ഇനിയിപ്പം താനായിട്ട് മുടക്കാൻ നോക്കിയത് ഇനിയിപ്പം ഇവനായിട്ട് തന്നെ മുടക്കട്ടെ. അങ്ങനെയാണ് പിന്നെ ഇവന് വിൽപത്രത്തില് യാതൊരു അവകാശം കാണത്തില്ല, കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ആ സമയം പൂർണിമ ആകെപ്പാടാൻ ഞെട്ടിപ്പോയി. പൂർണിമ സേതു, ഇത് അച്ഛന്റെ ജീവൻ വെച്ചുള്ള കളിയാണ്, നീ വെറുതെ അഭ്യാസം കാണിക്കില്ലെന്ന് പറയാണ്. പൂർണിമ ധൈര്യമായിട്ട് ഇരിക്കുക, കല്യാണം നടക്കൂന്ന് പറയാണ്. പിന്നീട് സേതു അവിടെ നിന്ന് ഉറക്കെ വിളിക്കുക, ശ്രീഹരി ഇങ്ങോട്ട് വരാൻ പറയാണ്. അപ്പോഴേക്ക് ശ്രീഹരി അങ്ങോട്ടേക്ക് വന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ശ്രീഹരിനെ കാണാനായിട്ട്. ശ്രീഹരി അങ്ങോട്ട് വന്നിപ്പോ ഏ ഇവനോ എന്നുള്ള രീതിയിൽ എല്ലാരും നോക്കുകയാണ്. പറഞ്ഞു, കേറിയിരിക്കടാ, അച്ഛന്റെ കഴുത്തിൽ താലി ആർത്താൻ പറയാണ്.
ഒരു നിമിഷം ശ്രീഹരി ഒന്ന് ഇങ്ങനെ നോക്കി. പിന്നീട് സേതുമാധവന്റെ അടുത്തേക്ക് വരുവാണ്. സേതുമാധവന്റെ അടുത്ത് വന്നിട്ട് സേതുമാധവന്റെ കാലിലൊക്കെ തൊട്ടൊഴുത് അനുഗ്രഹം മേടിച്ച് അങ്ങോട്ടേക്ക് കയറിയിരിക്കുവാണ്. ഈ സമയം പൂർണിമയ്ക്ക് ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്താ സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. എന്താ സംഭവം ഇതിനകത്ത്? ഇങ്ങനെയൊരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചായിരുന്നല്ലോ. പിന്നീട് പെട്ടെന്ന് തന്നെ ശ്രീഹരി അച്ഛന്റെ കഴുത്തിൽ താലി ആർത്തുവാണ്. ഈ ഒരു രംഗം കണ്ടു കഴിഞ്ഞപ്പത്തിനും പൂർണിമ പെട്ടെന്ന് അങ്ങോട്ട് ബോധം കെട്ടു പോവാണ്. അമ്മ അമ്മയെന്നും വിളിച്ചുള്ള ഋതു സ്വാതിയൊക്കെ പൂർണിമേനെ താങ്ങുവാണ്. പിന്നീട് ഓടിപ്പോ എല്ലാവരും വെള്ളമൊക്കെ എടുത്തോണ്ടെന്ന് വെള്ളമൊക്കെ തളിച്ച് കഴിയുമ്പത്തേനും പൂർണിമയ്ക്ക് ബോധം വീണു. പൂർണിമ ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. കണ്ടതിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും അച്ഛന്റെ കെട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അച്ചും ശ്രീഹരിയും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. പൂർണിമ അങ്ങ് ഒരേ നോക്കി. പിന്നീട് സേതുവിന്റെ അരിയിലേക്ക് വന്നു. സേതുവിന്റെ അരികെ വന്നിട്ട് കാരണം നോക്കി ഒറ്റ അടിയായിരുന്നു. ആ സമയം പല്ലവി ഓടി വന്ന് ഇടയ്ക്കിലേക്കും കയറി. വേണ്ട, ഇനി സേതു വേണ്ട, അമ്മ തല്ലല്ലെന്ന് പറയണ. അത് പറയാൻ നീ അടി നിങ്ങൾ മാറി നിൽക്കാൻ പറയണം. വേണ്ടമേ, തല്ലല്ല, സേതുവേണ്ട ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടൻ പൂർണിമ തെറ്റ് ചെയ്തിട്ടില്ലേ, ഇവൻ ഇനി ഇനി കൂടുതൽ എന്ത് ചെയ്യാനാ? ഇവനെ ഞാൻ വിശ്വസിച്ചു, അതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇവനെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇവനെ കല്യാണം ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇവന് അച്ഛന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കുമെന്ന്. ഈ പറയുന്ന ഋതു സ്വാതി എല്ലാം പറഞ്ഞ, പക്ഷെ ഞാൻ വിശ്വസിച്ച് ഇവനെ വിശ്വസിച്ചു പോന്റെ ഇപ്പൊ ഞാൻ അനുഭവിച്ചോണ്ടിരിക്കണെന്ന് പറയണം. പിന്നീട് നേരെ അച്ഛന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. അച്ഛന്റെ അരിയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അച്ചു ഈ താലി ഇതൊരിക്കലും ശാശ്വതമാകുന്നല്ല, ഇവൻ കെട്ടി താലി ഇതങ്ങോട്ട് കള പൊട്ടിക്കാൻ പറയും പൊട്ടിക്കാൻ പറയാണ്. അച്ചു മിണ്ടാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് പൂർണിമ എന്ത് ആ താലി പൊട്ടിക്കാൻ അങ്ങ് തുടങ്ങുമ്പോഴത്തേനും അച്ചു കയറിയ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. വേണ്ടമ്മേ, ഇതെന്റെ കഴുത്തിൽ ശ്രീഹരി കെട്ടിയ താലിയാ, ഇതൊരിക്കലും പൊട്ടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ടതും പൂർണിമ ഞെട്ടി. അച്ചു നീയ അമ്മ പേടിക്കൊന്നും വേണ്ട, എന്റെയും കൂടെ അറിവോട് കൂടിയിട്ടാണ് ശ്രീഹരി എന്റെ കഴുത്തിൽ താലി ആർത്തിയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവിടെ കൂടെ എല്ലാവരും ഞെട്ടി. പെട്ടെന്ന് ശ്രീദേവി വന്നിട്ട് പൂർണിമയുടെ ഉം ഇപ്പൊ എനിക്ക് മനസ്സിലായി, എല്ലാരും കൂടെ ഒത്തോണ്ടുള്ള കളിയായിരുന്നില്ലേ. പ്രധാൻ പറഞ്ഞു, ചേച്ചി ഇതെന്ത് പരിപാടിയത്? ഏ നിഖിലിനെ ഇങ്ങോട്ട് വിളിച്ച ആക്ഷേപിക്കാനാണ് നിങ്ങൾ കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയം അങ്ങോട്ടേക്ക് പല്ലവി ചെല്ലുവാണ്. എന്താ പറഞ്ഞേ, നിഖിലിനെ വിളിച്ച് ആക്ഷേപിക്കാനാന്നോ? നിഖില അച്ഛന്റെ കഴുത്തിൽ താലി ആർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു അറിയായിരുന്നോ? ആ ഇന്ദ്രനുമായിട്ട് ചേർന്ന് ചില ഗൂഢാലോചനകൾ നടത്തിയിട്ടായിരുന്നു. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്ദ്രനെ കൊണ്ടേ കൊടുക്കാനായിരുന്നു ഇവന്റെ പ്ലാൻ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, പച്ചക്കള്ളം പറയരുത്, പച്ചക്കള്ളമല്ല ഉള്ള കാര്യം പറഞ്ഞ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഞാൻ തെളിയിക്കണോ? എന്നാ തെളിയിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് മുണ്ടും മടക്കി നേരെ നിഖിലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ തന്നെ നിഖിലിനും തോന്നി കളി പന്തിയായിരുന്നു. പെട്ടെന്ന് നിഖിൽ പറഞ്ഞു, ദേ പറഞ്ഞ അനാവശ്യം പറയല്ലോ എന്ന് പറയണ. അനാവശ്യം അനാവശ്യം നിനക്ക് കാണിക്കല്ലടാ എന്നും പറഞ്ഞിട്ട് അവന്റെ കോളറിന് കയറി കുത്തിപ്പിടിക്കണം. അപ്പോഴേക്ക് ശ്രീദേവി നന്ദനും എല്ലാരും കൂടെ വന്ന് തടഞ്ഞു. പ്രധാൻ പറഞ്ഞു, നീ എന്താടാ കയ്യാങ്കളി കാണിക്കണമെന്ന് നിൽക്കുക? അതെ, കയ്യാങ്കളി തന്നെ കാണിക്കുവാണ്. ഇവന്റെ തനി സ്വരൂപം എനിക്ക് മാത്രമല്ല, ഈ നിൽക്കുന്ന അച്ഛനോട് ചോദിച്ചു നോക്ക്. അച്ചു കേട്ടതാണ്.
ഇല്ലെങ്കിൽ അച്ചു പറയട്ടെ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അച്ചു പിന്നെ സത്യങ്ങളൊക്കെ തുറന്നു പറയാ. പൂർണിമയ്ക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായിപ്പോയി. ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഈ കല്യാണം നടന്നതിന്റെ പേരില് സേതുവും പൂർണിമയും തമ്മിൽ വഴക്കാകുമോ? ഇനിയിപ്പം പൂർണിമ സേതുവിനെ തള്ളിക്കളയോന്ന് അറിയത്തില്ല. ഒരു പക്ഷേ എങ്കിലും സത്യങ്ങളൊക്കെ മനസ്സിലാക്കി പൂർണിമ ഇനി സേതുവിനെ തിരികെ പൊന്നുമടത്തിലേക്ക് വിളിക്കുമോന്ന് അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.